Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഈടില്ലാതെ ലോണുകൾ നോക്കുന്ന മലയാളികൾക്ക് ഏറ്റവും വലിയൊരു അവസരമാണ് കേന്ദ്ര സർക്കാർ വഴി നടപ്പിലാക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ എന്ന പേരിൽ കേന്ദ്ര സർക്കാർ നബാർഡ് വഴി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിൽ നമ്മുടെ സംസ്ഥാനത്തെ കൃഷിസ്ഥലമുള്ളവർക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഈടില്ലാതെ നമുക്ക് 2 ലക്ഷം രൂപ വരെ ലഭിക്കുന്നതാണ്. അത് സ്ഥലത്തിൻ്റെ വിസ്തൃതിയും ചെയ്യുന്ന വിളയൊക്കെ ആശ്രയിച്ചായിരിക്കും ആ ഒരു തുകയുടെ പരിധിയൊക്കെ ബാങ്കുകൾ നിശ്ചയിക്കപ്പെടുന്നത്. ഇനി അതുമാത്രമല്ല, ഈടോടുകൂടി സമർപ്പിച്ച് വായ്പ വേണമെങ്കിൽ 5 ലക്ഷം രൂപ വരെ നമുക്ക് വായ്പ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇതിൻ്റെ വാർഷിക പലിശ നിരക്ക് കേവലം 4% മാത്രമായിരിക്കും. മികച്ച സിബിൽ സ്കോറും അതോടൊപ്പം തന്നെ ആധാർ, പാൻ കാർഡ്, നമ്മുടെ വോട്ടർ ID card, സ്ഥലത്തിൻ്റെ പ്രധാന രേഖകളുടെ എല്ലാം തന്നെ പകർപ്പുകൾ, ഇതുകൂടാതെ തന്നെ സ്ഥലത്തിൻ്റെ കൈവശ അവകാശ രേഖകൾ, ബാധ്യതാ സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ സ്കെച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സമർപ്പിച്ചു കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ലോൺ അപ്രൂവൽ ആവുകയും ക്രെഡിറ്റ് കാർഡ് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. അതുമാത്രമല്ല, എല്ലാ വർഷവും പുതുക്കുന്ന രീതിയിലാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ നൽകുന്നത്. വിശദമായിട്ടുള്ള വിവരങ്ങൾക്ക് നമ്മൾ സ്ക്രീനിൽ കാണുന്ന ബാങ്കുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ മതിയായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.